എല്ലാവർക്കും boolokam ടിവിയിലേക്ക് സുസ്വാഗതം.
ഇന്ന് മമ്മികൾ ഹൊറർ കഥകളിലൂടെയാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അതിൽ മമ്മികൾ ജീവൻ പ്രാപിച്ചു വരികയും മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും കൊല്ലുകയും പകരം വീട്ടുകയും ഒക്കെ ചെയ്യുന്ന സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഹാലോവീൻ പരിപാടികളിൽ മമ്മികളുടെ രൂപങ്ങൾ നമ്മളെ പേടിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ വിക്ടോറിയൻ കാലഘട്ടത്തിൽ പല ഹൈ ക്ലാസ് വീടുകളിലെ ആഡംബര മുറികളിലും നമുക്ക് മമ്മികളെ കാണാൻ കഴിയുമായിരുന്നു. Egypt ഇലിരിക്കുന്ന മമ്മികൾ എങ്ങനെയാണ് ഈ വിക്ടോറിയൻ കാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിലെ സമ്പന്ന ഭവനങ്ങളിൽ വന്നു എന്നത് നമുക്ക് വിശദീകരിക്കാം. ഈ വിക്ടോറിയക്കാർ ആ പുരാതനമായ മമ്മികളെ കാണാൻ ബാൻഡേജുകൾ അഴിച്ചു നോക്കുന്ന പാർട്ടികൾ പോലും നടത്തിയിരുന്നു. mummy അൺറോൾ ചെയ്യുന്ന ഒരു പാർട്ടി ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. ലോർഡ് സ്മിത്ത് എന്ന ഒരു ഗ്രഹനാഥൻ, ഒരു പ്രഭു, അയാളുടെ മാളികയിലേക്ക് നിങ്ങൾക്കൊരു ക്ഷണം ലഭിക്കും. അതിലിങ്ങനെ പറയുന്നു: ഒരു mummy അൺറോൾ ചെയ്യാൻ നിങ്ങളെ ക്ഷണിച്ചിരിക്കുന്നു. ദയവായി വൈകുന്നേരം 6 മണിക്ക് എൻ്റെ വീട്ടിലേക്ക് എത്തിച്ചേരുക. നിങ്ങൾ നിങ്ങളുടെ മികച്ച വസ്ത്രം ധരിച്ച് ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ചില ആഭരണങ്ങൾ, അല്ലെങ്കിൽ Egypt ഇൽ നിന്ന് നിങ്ങൾ വാങ്ങിയതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ചതോ ആയ ചില സാംസ്കാരിക വസ്തുക്കൾ പോലും നിങ്ങൾ ധരിക്കാം. അങ്ങനെ നിങ്ങളിതെല്ലാം ധരിച്ച് അവിടെ എത്തുമ്പോൾ ഒരു ഈജിപ്ഷ്യൻ ശവകുടീരത്തിൻ്റെ ഉൾഭാഗം പോലെ തോന്നിക്കുന്ന മങ്ങിയ വെളിച്ചമുള്ള ഒരു ആഡംബര മുറിയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. ചുവരുകൾ ഹൈറോഗ്ലിഫുകൾ വരച്ച ഇരുണ്ട തുണി കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. കൂടാതെ ഈജിപ്ഷ്യൻ ശൈലിയിലുള്ള സംഗീതം അവിടെ മുഴങ്ങുന്നു. മെഴുകുതിരികൾ, ഈജിപ്ഷ്യൻ പ്രതിമകൾ, സ്കാർബുകൾ എന്നിവ എല്ലാ പ്രതലങ്ങളെയും അലങ്കരിച്ചിരിക്കുന്നു. നിങ്ങളുടെ കണ്ണുകൾ മുറിയുടെ മധ്യഭാഗത്തേക്ക് ആകർഷിക്കപ്പെടുന്നു. അവിടെ ഒരു പൂർണ്ണ വലിപ്പത്തിനുള്ള mummy കാസ്കറ്റ് ഒരു മേശയിൽ ഇരിക്കുന്നു. മുറിയിൽ കഴിയുന്നത്ര കസേരകൾ മേശയ്ക്ക് ചുറ്റും ക്രമീകരിച്ചിരിക്കുന്നു. പക്ഷേ ഇരിക്കുന്നതിന് പകരം നിങ്ങൾ മറ്റുള്ളവർ ഒത്തുകൂടിയ മേശയുടെ സമീപത്തേക്ക് പോകുന്നു. അവിടെ കാസ്കറ്റിൻ്റെ അടുത്ത് നിന്ന് നോക്കുന്നു. ഇത്ര കാലം കഴിഞ്ഞിട്ടും ഇതിലെ അലങ്കാരവും നിറങ്ങളും എങ്ങനെ ഇത്ര തിളക്കത്തോടെ ഇരിക്കുന്നു എന്നതിൽ നിങ്ങൾ അത്ഭുതപ്പെടുന്നു. പിന്നെ കുടുംബനാഥനായ ലോർഡ് സ്മിത്ത് രംഗപ്രവേശം ചെയ്യുന്നു. പ്രോഗ്രാം ആരംഭിക്കുന്ന സമയമായി എന്ന് പ്രഖ്യാപിക്കുന്നു. എല്ലാവരും അവരവരുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കുന്നു. എല്ലാവർക്കും ആകാംക്ഷ. Egypt ഇലേക്കുള്ള തൻ്റെ യാത്രയെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നു. ഈ മമ്മിയെ കണ്ടെത്താൻ ഇരുണ്ടതും അപകടകരവുമായ ഒരു ഗുഹയിൽ പോയി തൻ്റെ ജീവൻ പണയപ്പെടുത്തിയത് എങ്ങനെയെന്ന് അദ്ദേഹം പറയുന്നു. ക്രിസ്തുവിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ആ മരുഭൂമിയിലെ മണലിലൂടെ നടന്ന ഈ mummy, ആ മമ്മിയുടെ പെട്ടിയുടെ ചിത്രലിപികൾ കാണുമ്പോൾ ഇതൊരു കുലീന കുടുംബത്തിലെ മനുഷ്യനാണെന്ന് നമ്മോട് വിളിച്ചു പറയുന്നു. അതിനാൽ നമുക്ക് അതിനുള്ളിൽ കുംഭങ്ങൾ, മാലകൾ, മോതിരകൾ എന്നിവ കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കാം.
ലോർഡ് സ്മിത്തും അദ്ദേഹത്തിൻ്റെ രണ്ട് സഹായികളും ശവപ്പെട്ടിയുടെ മൂടി ആചാരപരമായി ഉയർത്തുന്നു. എല്ലാവരും അകത്ത് എന്തെന്ന് കാണാൻ ആകാംക്ഷയോടെ കഴുത്ത് നീട്ടുന്നു. തുടർന്ന് ആ രണ്ട് പുരുഷന്മാർ mummy ഉയർത്തുന്നു. മറ്റൊരാൾ ശവപ്പെട്ടി നീക്കം ചെയ്യുന്നു. അങ്ങനെ അവർക്ക് കാണാൻ വേണ്ടി മൃതദേഹം നേരിട്ട് മേശപ്പുറത്ത് വെക്കുന്നു. എല്ലാവരും അത്ഭുതത്താൽ നിശ്ചലരാണ്. Egypt ഇൽ പലതവണ പോയിട്ടുള്ള ലോർഡ് സ്മിത്ത് മമ്മിയുടെ ബാൻഡേജുകൾ മുറിക്കാൻ തുടങ്ങുമ്പോൾ മമ്മിഫിക്കേഷൻ പ്രക്രിയയെക്കുറിച്ച് വിശദീകരിക്കുന്നു. ബാൻഡേജിൻ്റെ പീസുകൾ മുറിക്കുമ്പോൾ ആളുകൾക്ക് ഗന്ധം കിട്ടാൻ വേണ്ടി അദ്ദേഹം അവ ഓരോരുത്തർക്കും കൈമാറുന്നു. അതായത് ഈ മുറിച്ച ബാൻഡേജിൻ്റെ പീസുകൾ. ഈ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന തൈലങ്ങളിൽ നിന്നും സുഗന്ധദ്രവ്യങ്ങളിൽ നിന്നുമാണ് രൂക്ഷഗന്ധം വരുന്നത്. ഒരു സ്ത്രീക്ക് ഇതൊക്കെ കണ്ട് അസുഖം തോന്നി അവർ മനം പുരട്ടി മുറി വിട്ടു പോകുന്നു. പൊതിയുന്നതിനിടയിൽ ഒരു കട്ടയുണ്ട്. ലോർഡ് സ്മിത്ത് ഒരു ടർക്കോയ്സ് അമ്യൂലെറ്റ് പുറത്തെടുക്കുന്നു. ഈ ടർക്കോയ്സ് അമ്യൂലെറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റാൻ വേണ്ടിയൊക്കെ ധരിക്കുന്ന എന്തെങ്കിലും ഒരു ആഭരണം അതായിരിക്കാം. ഇവയിൽ പലതും തൻ്റെ കൈവശമുള്ളതിനാൽ മുൻനിരയിലുള്ള ഒരു സ്ത്രീക്ക് അദ്ദേഹം അത് സമ്മാനിക്കുന്നു. അയാൾ പിന്നെയും ബാൻഡേജ് മുറിച്ചുകൊണ്ടിരിക്കുകയും കൂടുതൽ ആഭരണങ്ങൾ കണ്ടെത്തുകയും അത് അതിഥികൾക്കിടയിൽ വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ആഭരണങ്ങളൊന്നും കിട്ടാത്തവരോട് കൂടെ അദ്ദേഹം പറയുന്നു, നിങ്ങൾക്ക് ആഭരണങ്ങളൊന്നും ലഭിച്ചില്ലേ, വിഷമിക്കണ്ട. ഇന്നത്തെ വൈകുന്നേരത്തിൻ്റെ ഓർമ്മയ്ക്കായി ഈ mummy പൊതിഞ്ഞതിൻ്റെ ഓരോ കഷ്ണം കൊണ്ട് നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം. ഒടുവിൽ എന്ത് ചെയ്തു? mummy വെളിപ്പെട്ടു. ഒടുവിൽ തുണി മുഴുവൻ നീക്കം ചെയ്തു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? നഗ്നനായ ഒരു മമ്മിയെ കാണുന്നു. അവൻ്റെ തൊലി കറുത്തതും അസ്ഥികളിൽ ഇറുകി ചേർന്നതുമാണ്. ഇത് കാണുന്നവർക്ക്, അത് നിങ്ങളാണെങ്കിൽ ചിലപ്പോൾ ഒരു സമ്മിശ്ര പ്രതികരണം ഉണ്ടാകാം. ഇത്രയും കാലം ഇങ്ങനെ ഒരു മമ്മിയെ കാണുന്നത് കൗതുകകരമായിരുന്നു. ഇത്രയും കാലം മുമ്പ് മരിച്ച ഒരാളെ കാണുന്നത് സ്വാഭാവികമായും കൗതുകമുണ്ടാക്കും. പക്ഷെ നിങ്ങൾക്ക് അല്പം അസ്വസ്ഥതയുമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പിന്നിലേക്കൊന്ന് നോക്കിയേക്കാം. കാരണം എല്ലാത്തിനുമുപരി അയാളൊരു മനുഷ്യനായിരുന്നു. എല്ലാവരും അവരവരുടെ സീറ്റുകളിലിരുന്ന് ഞെരിപിരി കൊള്ളുന്നു, ചലിക്കുന്നു. പക്ഷേ ഷോ അവസാനിച്ചിട്ടില്ല. ലോർഡ് സ്മിത്തും അദ്ദേഹത്തിൻ്റെ സഹായികളും മമ്മിയെ മേശപ്പുറത്ത് നിന്നുയർത്തി അതിനെ നിൽക്കുന്ന പൊസിഷനിലേക്ക് വെക്കുന്നു. എന്നിട്ട് അവർ മമ്മിയുമായി മുറിയിൽ ചുറ്റി നടന്ന അതിഥികൾക്ക് ഷേക്ക് ഹാൻഡ് നൽകാൻ തുടങ്ങുന്നു. ഇതൊരു പരിഭ്രാന്തി പലരിലും സൃഷ്ടിക്കുന്നു. പിന്നെ ഷോ അവസാനിക്കുന്നു. എല്ലാവർക്കും പാനീയങ്ങൾക്കായി ഡൈനിങ് റൂമിലേക്ക് സ്വാഗതമെന്ന് ലോർഡ് സ്മിത്ത് പ്രഖ്യാപിക്കുന്നു. ഇനി നമുക്ക് അന്നത്തെ കാലത്ത് നിലനിന്ന ഒരു പ്രത്യേകതരം മാനസികാവസ്ഥയെക്കുറിച്ചും ഒരു മാനസിക രോഗത്തെക്കുറിച്ചും പറയാം. അതിൻ്റെ പേരാണ് Egyptomania. 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടനിലും ഫ്രാൻസിലും അമേരിക്കയിലും ഉടനീളം ഒരു വിചിത്രവും ഒരു പകർച്ചവ്യാധി പോലൊരു രോഗം പടർന്നു. ഇതിനെ Egyptomania എന്ന് വിളിച്ചിരുന്നു. അതായത് വിക്ടോറിയൻ പുരുഷന്മാരെയും സ്ത്രീകളെയും ഈജിപ്ഷ്യൻ സാംസ്കാരിക കാലഘട്ടത്തിലെ ഇത്തരം അമൂല്യമായ വസ്തുക്കളെ ഭ്രാന്തമായി ആഗ്രഹിക്കുന്ന ഒരുതരം മാനസികാവസ്ഥ. നമ്മൾ ഈ ചരിത്ര വസ്തുക്കളൊക്കെ ഇഷ്ടപ്പെടുന്ന ചില ആളുകളുണ്ടല്ലോ ഇന്നും, അല്ലേ? പുരാതന വസ്തുക്കൾ ആഗ്രഹിക്കുന്ന, പുരാവസ്തുക്കൾ ആഗ്രഹിക്കുന്ന ചില ആളുകളുണ്ട്. അത്തരം ഒരു മാനസികാവസ്ഥ തന്നെയാണിതും. 19-ാം നൂറ്റാണ്ടിൽ പലരും Egypt ഇലേക്ക് ഒരു യാത്ര നടത്തി. അവരെല്ലാം സുവനീറുകൾ നിറഞ്ഞ ട്രങ്കുകൾ കൊണ്ടുവന്നു. ഈ സുവനീറുകളിൽ വലിയ സ്മാരകങ്ങളിൽ നിന്ന് മുറിച്ചെടുത്ത കഷ്ണങ്ങൾ, ശവകുടീരങ്ങളിൽ നിന്നുള്ള വസ്തുക്കൾ, അതൊരുപക്ഷെ അവർ വാങ്ങിയതാകാം, അല്ലെങ്കിൽ അവർ Egypt ഇൽ പോയി എവിടെയെങ്കിലും ചെന്ന് കണ്ടെത്തിയതാകാം. ഇതിൽ ഏറ്റവും അസ്വസ്ഥതയുണ്ടാക്കുന്ന തരത്തിൽ ചിലർ മമ്മികൾ പോലും കൊണ്ടുവന്നു. ഒന്നുകിൽ പൂർണ്ണമായത് അല്ലെങ്കിൽ ഭാഗികമായത്. ചിലപ്പോൾ ഒരു മമ്മിയുടെ തലയോ കൈയോ കാലോ ഒക്കെ മാത്രം ഉണ്ടായിരിക്കാം. ഒരു mummy എങ്ങനെ ലഭിക്കും? അത് സ്വാഭാവികമായുള്ളൊരു സംശയമാണ്. ഈ വിക്ടോറിയൻ കാലഘട്ടത്തിൻ്റെ തുടക്കത്തിൽ ഈജിപ്ഷ്യൻ മരുഭൂമിയിലെ മണലിൽ പരിധിയില്ലാത്ത തരത്തിൽ മമ്മികളുണ്ടെന്ന് യൂറോപ്യൻകാരും ഈജിപ്തുകാരും വിശ്വസിച്ചിരുന്നു. എല്ലാ വിഭാഗങ്ങളിലുമുള്ള പുരാതന ഈജിപ്തുകാരെ മമ്മികളാക്കി മാറ്റിയിരുന്നു. അതിനാൽ ധാരാളം മമ്മികളുണ്ടായിരുന്നു. ഈജിപ്ഷ്യൻ മ്യൂസിയങ്ങളിൽ ഈ മമ്മികൾ കൊണ്ടങ്ങ് നിറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെയുള്ള അധിക മമ്മികളെ ഒഴിവാക്കുന്നതിനായി അവർ എന്ത് ചെയ്തു? വിൽപ്പന മുറികളും സ്ഥാപിച്ചു. പുരാതന ഈജിപ്തുകാരിലെ പല സാധാരണക്കാരെയും ശവശരീരങ്ങൾക്കായി കാറ്റക്കോമ്പുകൾക്ക് അഥവാ ഭൂഗർഭ ശ്മശാന അറകൾക്ക് സമാനമായ കൂട്ടക്കുഴിമാടങ്ങളിൽ അടക്കം ചെയ്തിരുന്നു. ഇവയെ mummy പിറ്റുകളെന്ന് വിളിച്ചിരുന്നു. അവ യൂറോപ്യൻകാർക്ക് വിൽക്കാൻ മമ്മികൾക്കായി ഖനനം ചെയ്തു. വിക്ടോറിയൻ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഈ അപകടകരമായ ചില തുരങ്കങ്ങളിൽ സ്വയം ഇറങ്ങി അവർക്കിഷ്ടപ്പെട്ട മമ്മിയെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം പോലും അന്നുണ്ടായിരുന്നു. മുകളിൽ കണ്ടതുപോലെ വിക്ടോറിയക്കാർ മമ്മികളെ വിനോദത്തിനുള്ള ഒരു ഉപകരണമായി കാണുകയും mummy അൺറോൾ ചെയ്യുന്ന പാർട്ടികൾ നടത്തുകയും ചെയ്തു. എന്നാൽ പാർട്ടിക്ക് ശേഷം ഈ മമ്മികൾക്ക് എന്ത് സംഭവിച്ചു? ഉദാഹരണമായി നമ്മുടെ കുടുംബനാഥനായ ലോർഡ് സ്മിത്തിൻ്റെ ആ mummy എന്താ പിന്നീട് അദ്ദേഹം ചെയ്തിട്ടുണ്ടാവുക പാർട്ടിക്ക് ശേഷം? ഒന്നുകിൽ അദ്ദേഹം അത് കത്തിച്ച് കളഞ്ഞേക്കാം, അല്ലെങ്കിൽ മാലിന്യത്തിനൊപ്പം വലിച്ചെറിഞ്ഞേക്കാം. അത് അദ്ദേഹം ചിലപ്പോൾ വിറ്റേക്കാം. കാരണം മമ്മികളെ ഒരു പ്രകൃതി വിഭവമായി കണക്കാക്കിയിരുന്നു അക്കാലത്ത്. അവയ്ക്ക് വ്യാവസായികമായ ഉപയോഗങ്ങളുണ്ടായിരുന്നു. അവയെ പൊടിച്ച് വളം, പെർഫ്യൂം അല്ലെങ്കിൽ mummy ബ്രൗൺ എന്ന പെയിൻറ്റ് നിറത്തിനായിട്ടുള്ള പിഗ്മെൻ്റ് എന്നിവയിലൊക്കെ ഉപയോഗിച്ചേക്കാം. സാഹിത്യത്തിലെ മമ്മികൾ 1900ങ്ങളുടെ തുടക്കത്തിൽ ഈജിപ്ഷ്യൻ മമ്മികളുടെ വിതരണം കുറഞ്ഞു. കാരണം അതിൻ്റെ ലഭ്യത കുറഞ്ഞു. ലോർഡ് സ്മിത്തിനെ പോലുള്ളവർ നടത്തുന്ന പാർട്ടികൾ സമൂഹത്തിൽ നിന്ന് അപ്രത്യക്ഷമായി. എന്നാൽ മമ്മികളെ പൊതിയുകയും മുറികളിൽ ചുറ്റി നടക്കുകയും ഒക്കെ ചെയ്യുന്ന രംഗങ്ങളാകാം അക്കാലത്തെ ഗോതിക് ഹൊറർ കഥകൾക്ക് പ്രചോദനമായത്. പുനരുജ്ജീവിപ്പിക്കപ്പെട്ട മമ്മികളും mummy ശാപങ്ങളുമൊക്കെ ഒരുതരം ഫിക്ഷൻ വിഷയങ്ങളായി മാറി, ജനപ്രിയ ഫിക്ഷൻ വിഷയങ്ങളായി മാറി. ഇന്ന് മനുഷ്യ ശരീരങ്ങളെ ആ രീതിയിൽ കൈകാര്യം ചെയ്യുന്നത് ലജ്ജാകരമെന്ന് ആധുനിക സമൂഹം കരുതുന്നു. പക്ഷേ വ്യത്യസ്ത ധാർമ്മികതയുള്ള വ്യത്യസ്തമായ ഒരു സമയമായിരുന്നു അത്. പുരാതന ഈജിപ്തുകാർ അവരുടെ മരണാനന്തര ജീവിതത്തിനായി അവരുടെ ശരീരം സംരക്ഷിക്കാൻ വളരെയധികം കഷ്ടപ്പെട്ടു. എന്നാലോ വിചിത്രവും അരോചകവുമായ രീതിയിൽ ഒരുപക്ഷെ വിക്ടോറിയക്കാർ അവർക്ക് വേറൊരു തരം മരണാനന്തര ജീവിതമാണ് നൽകിയത്. അത് അവരുടെ വിശ്വാസപ്രകാരം പ്രതീക്ഷിച്ച ഒന്നായിരുന്നില്ല എന്നതാണ് ദൗർഭാഗ്യകരമായ വശം.
കൂടുതൽ അറിവുകൾക്കും കൗതുകവാർത്തകൾക്കും boolokam TV subscribe ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.